അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ രക്ഷിതാക്കളായ ആളുകൾ, ഉമ്മമാരും ഉപ്പമാരും സഹോദരങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കാണണം. കാരണം ഈ ഒരു അനുഭവം നമ്മുടെ വീട്ടിലോ നമ്മുടെ മക്കൾക്കോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. palakkad ജില്ലയിലെ alayanalloor 14 വയസ്സുള്ള Adil എന്ന പേരുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു മരണമാണ് ശരിക്കും എന്നെ ചിന്തിപ്പിച്ചത്. നമ്മുടെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ഓരോ ഉമ്മമാരും ഉപ്പമാരും കാണാം. 24-ലും അതേപോലെ പല പല ചാനലുകളിലും ഇന്ന് പത്രങ്ങളിലൊക്കെ ഈ കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത നമ്മൾ സാധാരണ ഇങ്ങനെ എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. എന്നിട്ടും ഇതുപോലെ ഒരു സംഭവം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് സംഭവിക്കുന്നതല്ല, അല്ലെങ്കിൽ അങ്ങനെ കുട്ടി അങ്ങനെ ചെയ്യുന്നു കരുതിയിട്ടല്ല. പക്ഷെ നാളെ നമ്മുടെ മക്കൾക്ക് സംഭവിക്കാതിരിക്കാനാണ് ഒരു രക്ഷിതാവെന്ന നിലക്ക്, ഒരു അധ്യാപകൻ എന്ന നിലക്ക്, അതുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് നൽകുന്ന ഒരാളെന്ന നിലക്കാണ് ചില കാര്യങ്ങൾ രക്ഷിതാക്കൾക്കും അല്ലെങ്കിൽ ഉമ്മമാര്, പെങ്ങന്മാര്, ഇനിയിപ്പോൾ മക്കളായ കുട്ടികളാണ് ഈ വീഡിയോ കാണുന്നെങ്കിലും അവരും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. ഈ ഉമ്മ വഴക്ക് പറഞ്ഞു Adil എന്ന് പേരുള്ള ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വഴക്ക് പറയാൻ മനോരമ ന്യൂസിൽ കണ്ടൊരു കാരണം, എന്താ പറയുക, സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ ഉമ്മ സ്വാഭാവികമായിട്ടൊരു ഉമ്മ ചീത്ത പറയുമല്ലോ, മക്കളെ ചീത്ത പറയുമല്ലോ. ആ ചീത്ത പറഞ്ഞതിനെ തുടർന്ന് മനം നൊന്നിട്ടാണ് ഈ കുട്ടി മരണപ്പെടുന്നത്. പടച്ച റബ്ബെ, അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. കഥയില്ലാത്തൊരു കുട്ടിയാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 14 വയസ്സുള്ളൊരു പൊന്നുമോൻ. ഒരു പക്ഷേ ഉമ്മയുടെ വഴക്ക് കേട്ടിട്ട് എന്താ പറയുക, അത് ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അള്ളാഹു ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ആ കുടുംബത്തിനുണ്ടാവണം. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളിങ്ങനെ നിരന്തരം കേൾക്കുന്നതാണ്. വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസമുള്ള ആളുകളും ഒന്ന് ലൈഫ് കൈവിട്ടു പോകുന്നു എന്ന് കാണുമ്പോൾ പിന്നെ അവർ തിരഞ്ഞെടുക്കുന്നൊരു മാർഗം എന്നാ ശരി മരണം എന്നുള്ളതാണ്. അത് ഈ വലിയ വലിയ ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കവർ പ്രായം പക്വതയുള്ള ആളുകളായിട്ടാണ് വിചാരിക്കാം. ഇത് കുട്ടികളുടെ കയ്യിൽ നിന്നാകുമ്പോൾ അത് മാതാപിതാക്കൾക്കുണ്ടാകുന്നൊരു വേദന വല്ലാത്തൊരു വലുതാണ്, ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതിയിലെ സുപ്രധാനമായൊരു വിധി ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഹോസ്റ്റലിൽ അവിടുത്തെ വാർഡനായ അധ്യാപകൻ കുട്ടികളുടെ സ്വഭാവദൂഷ്യം കണ്ടപ്പോൾ ചീത്ത പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഏത് അധ്യാപകനും ചീത്ത പറയുന്നതാണ്. അങ്ങനെ ചീത്ത പറഞ്ഞതിൽ മനംനൊന്തിട്ട് ഒരു വിദ്യാർത്ഥി ജീവനൊടുക്കി. ആ വിദ്യാർത്ഥി ജീവനൊടുക്കിയപ്പോൾ ആ വിദ്യാർത്ഥിയുടെ വീട്ടുകാർ പരാതി കൊടുത്തു. കാരണം ഈ അധ്യാപകൻ ചീത്ത പറഞ്ഞിട്ടാണ് തങ്ങളുടെ കുട്ടി ജീവനൊടുക്കിയത്, അതുകൊണ്ട് ആ അധ്യാപകനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിയാവണം എന്നാണ്. സുപ്രീം കോടതി വരെ ആ കേസ് പോയി. സുപ്രീം കോടതി വരെ കേസ് പോയിട്ട് ഒടുവിൽ സുപ്രീം കോടതിയുടെ സുപ്രധാനമായൊരു വിധി ഇന്നലെ ഉണ്ടായി. ആ വിധിയാണ് ഞാൻ പറയുന്നത്. അധ്യാപകൻ കുട്ടികളെ നേരെയാക്കാനും കുട്ടികളുടെ സ്വഭാവ നന്മക്കും വേണ്ടി സ്വാഭാവികമായി പറയുന്ന ഒരു ചീത്ത പറയുന്നതോ വഴക്ക് പറയുന്നതോ അല്ലെങ്കിൽ കുട്ടികളെ നേരെയാക്കാൻ ചെയ്യുന്ന എന്ത് പ്രവർത്തനങ്ങൾ കൊണ്ടും ആ ഒരു കുട്ടി അങ്ങനെ സ്വയം മരണം തിരഞ്ഞെടുത്താൽ ഒരിക്കലും ആ അധ്യാപകൻ ഉത്തരവാദിയല്ല എന്നൊരു സുപ്രധാനമായ വിധി. ആ അധ്യാപകൻ ഉത്തരവാദിയല്ല. ഇവിടെ കുട്ടിയുടെ സ്വഭാവം നേരെയാക്കാൻ വേണ്ടി, കുട്ടി നന്നാവാൻ വേണ്ടി നമ്മൾ വഴക്ക് പറയുന്ന, രക്ഷിതാവ് വഴക്ക് പറയും, അധ്യാപകർ വഴക്ക് പറയും, പ്രിയപ്പെട്ടവർ വഴക്ക് പറയും. എന്നിട്ടൊരു കുട്ടി അങ്ങനെ സ്വയം മരണം തിരഞ്ഞെടുത്താൽ ആ പറയുന്ന ഒരാൾ ഉത്തരവാദിയല്ല എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയും ഇന്നലെ ഉണ്ടായി. ഈ രണ്ട് സംഭവങ്ങളും ഒരേ ദിവസമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് നേരെയാവാൻ വേണ്ടിയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ വഴക്ക് പറയാ. പല കുട്ടികളും എന്നിട്ട് അതെന്ത് ചെയ്യും, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് അല്ലെങ്കിൽ ചെറിയ കാരണങ്ങളുണ്ടായി, ഈ കാരണങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഇവരിങ്ങനെ ഈ കടുംകൈ ചെയ്യുന്നത്. നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഇന്ന് സ്കൂൾ തുറക്കുന്നൊരു ദിവസമാണ്. ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്ക് ആദ്യമായിട്ട് പോവുക. ഇപ്പം എൻ്റെ മോൻ അമീർ സുൽത്താൻ ആദ്യമായിട്ട് ഇന്ന് LKGയിൽ ചേർന്നു. കഴിഞ്ഞ ദിവസം അലിഫ് ഡേ. അവനക്ക് 4-ാം തീയതിയാണ് സ്കൂൾ തുറക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേരുടെ മക്കൾ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ ആ സന്തോഷം നിങ്ങൾ താഴെ പങ്കുവെക്കുക. എൻ്റെ കുട്ടി ഇന്ന ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, ഇന്ന ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്, ഇന്ന സ്കൂളിലാണ്. എങ്ങനെ നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണോ പങ്കുവെക്കാച്ചാൽ ഇൻഷാ അല്ലാഹ് അത് വലിയ റാഹത്താണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ചെറിയ വഴക്കുകൾ പോലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. അവർ പിന്നെ തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യം ഇതെങ്ങനെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മക്കളെ അമിതമായിട്ട് ലാളിക്കരുത് എന്നുള്ളതാണ്. ഒരു രക്ഷിതാവ് നിലക്ക് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അമിതമായ ലാളന കുട്ടിയെ വഷളാക്കും. പിന്നെ കുട്ടികളെ തീരെ തീരെ നമ്മൾ സ്നേഹിക്കാതെ അവഗണിക്കുന്ന സ്വഭാവം പാടില്ല. ഇത് രണ്ടും എക്സ്ട്രീം ലെവലാണ്. നമ്മൾ സ്നേഹത്തിന്റെ എക്സ്ട്രീം ലെവലാണ് അമിതമായ ലാളന. അമിതമായ ലാളനയുള്ള കുട്ടികളോട് നമ്മൾ എന്തെങ്കിലും കാരണത്താൽ ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ തന്നെ അത് കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ ആവും. പിന്നെ എപ്പോഴും വഴക്ക് പറയുന്ന ആള് കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചാക്കോമാഷിന്റെ വീട്ടിലെ കുട്ടിയെ പോലെയാവും. പിന്നെ എപ്പോഴും തല്ലുകൊള്ളിത്തരും വില്ലനും ഗുണ്ടയുമായിട്ട് മാറും. അതായത് എപ്പോഴും വഴക്ക് പറയുന്ന ഒരു കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയോ ഒന്നും ആവില്ല, ഹിറ്റ്ലറെ പോലെ ഒരു ക്രൂരനായിട്ടേ മാറുള്ളൂ. അത് ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, കുട്ടികൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തും നമ്മൾ മേടിച്ചു കൊടുക്കരുത്. കുട്ടികൾക്ക് ഇങ്ങനെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് പല പല ആവശ്യങ്ങളുണ്ടാവും. കുട്ടികളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്ന ഒരു ഉപകരണമല്ല സത്യത്തിൽ രക്ഷിതാക്കൾ. കുട്ടിയുടെ പ്രായത്തിനും രീതിക്കും അനുസരിച്ച് ആവശ്യമായത് ചിലതൊന്നും കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കരുത്. ഇപ്പൊ 10ാം ക്ലാസ് കഴിയുന്ന ഒരു പെൺകുട്ടിക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിയാൽ നിങ്ങൾ ഒരിക്കലും അവർക്കൊരു ഐഫോൺ സമ്മാനമായിട്ട് കൊടുക്കണ്ട. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിവുണ്ട്, കൊടുക്കാനുള്ള പ്രാപ്തിയുണ്ട്. പക്ഷെ അതൊരു തെറ്റായ രീതിയിലേക്ക് ആ കുട്ടി എത്തിക്കും. എൻ്റെ കുട്ടി തെറ്റായിട്ട് പോകുന്നില്ലല്ലോ, ഇല്ല ശരിയാണ്. പക്ഷേ ആ പ്രായത്തിൽ കുട്ടിക്ക് ഐഫോൺ കിട്ടിയാൽ ഇനി +2 കഴിഞ്ഞ് ഞങ്ങൾ എന്താ ചെയ്യുക? ഓരോ പ്രായത്തിലും കിട്ടേണ്ടുന്ന രീതികളുണ്ട്. അതിലൂടെ മാത്രമേ കുട്ടികളെ നമ്മൾ കൊണ്ടുവരാവൂ. ഇതൊക്കെ ഐഫോൺ വാങ്ങുക, അടവിനെടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല ഐഫോൺ സമ്മാനിക്കുന്ന ആളുകൾ. ഇനി ഈ കുട്ടി +2 കഴിഞ്ഞു ഓരോ നിലത്ത് ലെവലിലെത്തുമ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അതിലും അപ്പുറമായിട്ട് വരികയാണ്. അത് കിട്ടാതാവുമ്പോൾ എന്താ ഉണ്ടാവുക? അപ്പൊ നല്ലൊരു പാരന്റിങ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം.
ഒരു നല്ല മാതാപിതാക്കളാവുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല, അത്യാവശ്യം ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്കും ഇതിലൊക്കെ പോകുന്ന ഇപ്പൊ ഈ മഴയുടെ ഒരു സമയം, ഇപ്പൊ ഇന്നിതാ സ്കൂൾ തുറക്കുന്ന ദിവസം, ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ സ്കൂൾ ചാനലിലൊക്കെ വാർത്ത വന്നിരുന്നത് ഇതാ മഴയില്ലാത്ത ദിവസം സ്കൂൾ തുറക്കുന്നു, ഇന്ന് കുടയൊന്നും കൊണ്ടുപോകണ്ടാണ്. അപ്പൊ നല്ല മഴയുള്ള ഒരു ദിവസമാണ് ഇപ്പൊ ഇന്ന് ഈ ജൂൺ 2-ന് സ്കൂൾ തുറന്നിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലെ അവസ്ഥ എങ്ങനെയാണെങ്കിലും താഴെ കമന്റ് ചെയ്യണേ. രക്ഷിതാവ് എന്ന നിലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായ ലാളന പാടില്ല, തീരെ അവഗണിക്കാനും പാടില്ല. പിന്നെ കുട്ടികൾ എന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യരുത്, വാങ്ങിച്ചു കൊടുക്കരുത്. അത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണം. പിന്നെ ഈ വാശിയുള്ള കുട്ടികളുണ്ടാവും. കുട്ടികളുടെ വാശി നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾ ഓരോ സാധനങ്ങൾ കരഞ്ഞിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു തരുമ്പോൾ നമ്മളൊക്കെ അത് സാധിപ്പിച്ചു കൊടുത്തിട്ടാണ് ഈ വാശി വളരുന്നത്. ആ വാശിയുള്ള കുട്ടികളാണെങ്കിൽ, ചെറിയ ചെറിയ കുട്ടികളാണെങ്കിൽ എപ്പോഴാണോ വാശി പിടിക്കണമെങ്കിൽ നമ്മൾ ആ സാഹചര്യങ്ങളൊന്ന് ബോധപൂർവ്വം മാറ്റുക. ഇതിനു വേണ്ടി വാശി പിടിക്കും, മറ്റെന്തെങ്കിലും പറഞ്ഞിട്ട് കുട്ടിയുടെ ആ ഒരു പ്ലാറ്റ്ഫോം അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ വാശി അങ്ങനെ ബോധപൂർവ്വം നമുക്ക് എന്ത് ചെയ്യുക, മാറ്റിയെടുക്കാം. പ്രത്യേകിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേനെ ചീത്ത പറഞ്ഞ് വാതിലടക്കണ സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ നമ്മൾ സൂക്ഷിക്കണം. ഒറ്റയ്ക്കിരിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ സൂക്ഷിക്കണം. പിന്നെ ഒരിക്കലും നമ്മുടെ കുട്ടികളെ നമ്മളൊരു പരിധിയിലപ്പുറം വഴക്ക് പറയരുത്. കുട്ടികളെ നമ്മൾ വല്ലാത്ത രീതിയിൽ അടിക്കരുത്, ശിക്ഷിക്കരുത്. ശിക്ഷണമാവാം. കുട്ടികളുടെ കയ്യിൽ മോശം സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ശിക്ഷിക്കണം. ശിക്ഷിക്കുന്നത് ശിക്ഷണമേ ആകാവൂ. കുട്ടിക്ക് തോന്നണം ഇതൊക്കെ കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ കയ്യിലുള്ള പിഴവ് കൊണ്ടാണ് എന്നുള്ളത്. അല്ലാതെ നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള ഉപകരണങ്ങളാവരുത് ആര്, നമ്മുടെ മക്കൾ. നമ്മൾ പല സാഹചര്യങ്ങളിലും പല മാനസിക നിലയിലൊക്കെ ഇരിക്കുന്നവരാവും, പല പല പ്രശ്നങ്ങളിലൂടെ സ്ട്രെസ്സിലൂടെ ഒക്കെ കടന്നു പോകുന്നതാവും. ഒരു വഴക്കും വക്കാണും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് ഉറക്കെ ഷൗട്ട് ചെയ്യും. പക്ഷെ ആ ഷൗട്ട് ചെയ്യുന്നത് കുട്ടികൾ ഉൾക്കൊള്ളുക എങ്ങനെയാണെന്നറിയോ, വല്ലാത്തൊരു ഫീലിങ്ങിലാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടാവരുത്. പിന്നെ നമ്മൾ എപ്പോഴും കുട്ടികളോട് നല്ല സ്നേഹത്തിന്റെ ഒരു ബന്ധം ഉണ്ടാക്കണം. നമ്മൾ ചീത്ത പറയാൻ വേണ്ടി മാത്രം ആവരുത് നമ്മുടെ നാവ് ഉപയോഗിക്കണേ, കമാൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം ആവരുത്. ഇങ്ങനെ ഒരു രക്ഷിതാവെന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, ശ്രദ്ധിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനിപ്പോ ഇന്നത് പറഞ്ഞത് നാളെ നമ്മുടെ മക്കൾക്ക് ഈ ഒരു ഗതി വരാതിരിക്കാനാണ്. എനിക്ക് ആ palakkad alayanalloor ആ Adil പേരുള്ള ആ ഒരു 14 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ ഇത്തവണ 10ാം ക്ലാസ്സിൽ പോകേണ്ട ഒരു കുട്ടി വീട്ടിൽ സാധാരണ ഏതൊരു ഉമ്മയും വഴക്കിപ്പോ എന്നെയൊക്കെ ഉമ്മ അടിച്ച്, എന്നെയൊക്കെ കൊട കൊണ്ട് അടിച്ചിട്ട് കൊട വളയുന്നത് വരെ അടിച്ചാൽ എനിക്കറിയാം. അങ്ങനെ അടികിട്ടി വളരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, ഓരോ കാലത്തിനനുസരിച്ച് ആ പ്രോസസ്സിങ്ങിൽ മാറ്റമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുക, വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയുക, അടിക്കേണ്ടടുത്ത് അടിക്കുക, അതൊക്കെ ചെയ്യണം. അതൊക്കെ ഒരു പരിധി അതിന് വേണം. അത് ഓവറായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, മക്കളെ ചെയ്യരുത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നലെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. അതായത് ഈ മിനയിൽ നിന്ന് പിന്നീട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഹജ്ജിന്റെ അടുത്ത കർമ്മം. പിന്നെ അറഫയിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. നമ്മളിന്ന് ചോദിക്കുന്ന ചോദ്യം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതാ പല ഇന്ത്യയിൽ നിന്ന് പോയ ഒരു പല ഹാജിമാരൊക്കെ, ഒരു മലയാളിയായ ഒരു ഹാജി മരണപ്പെട്ടു എന്നൊരു വിവരം കേട്ടിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഹജ്ജിന് മുൻപ് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരു ഹാജിയായിട്ടായിരിക്കും അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടാവുക.
നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ അറഫ മൈതാനിയിൽ അറഫയിലെ ഒരു മലയുണ്ട്, ഒരു മല. അറഫയിൽ നമിറ എന്ന് പേരുള്ള ഒരു പള്ളിയുണ്ട്. പിന്നെ ഹബീബായ നബി കയറിയ ഒരു മലയുണ്ട്. ആ മലയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഒരു മലയുടെ പേര്. അപ്പൊ ആ ഒരു മൈതാനം എന്ന് പറഞ്ഞ വലിയ വിസ്തീർണമുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഹജ്ജിന്റെ പ്രധാനമായ ചടങ്ങ്. ബുധനാഴ്ച, വ്യാഴാഴ്ചയാണ് അറഫ പ്രസംഗങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അറഫയിലുള്ള ആ ഒരു മലയുടെ പേരെന്താണോ അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഒരു നല്ല രക്ഷിതാവാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. ഒരിക്കലും മക്കൾ നേരാവാൻ വേണ്ടി വഴക്ക് പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും ആ രക്ഷിതാവോ അധ്യാപകനോ അതിന് ഉത്തരവാദിയല്ല. അവൻ അതിന് നീ നിന്റെ കാരണമല്ലേ അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഒരിക്കലും എന്ത് ചെയ്യരുത്, കുറ്റപ്പെടുത്തരുത്. സുപ്രീം കോടതി പോലും ആ രീതിയിൽ വിധി പറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ്. ധാർമ്മികപരമായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉണർത്തി. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കും വലിയ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് അതിൽ എഴുതാം. ഒരുപാട് ആളുകൾക്ക് അത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.